എടോ രാമ, അവിടെ നിൽക്കുക. എന്താണോ തന്നോട് ഞാൻ പലതവണ പറഞ്ഞാ താനി പണിക്ക് പോകണ്ടെന്ന്. ഞാനന്ന് അമേരിക്ക പോയപ്പോഴേ തന്റെ മൂത്തമകനെ കണ്ടു. ആ കൂടാതെ ചെറുമകളുണ്ട്. മുത്തച്ഛനെ മുത്തശ്ശിയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് ആ കുട്ടിയോട് ചോദിച്ചു. ആദ്യം ഞാനൊന്ന് പരിമി, പിന്നീടല്ലേ മനസ്സിലായത് വേറെ മംഗലത്ത് മാധവമേനോന്റെ മകളാണെന്ന്. അതെ, താൻ വിളിച്ചാലാവും വരും ഉറപ്പാ. എന്നാ പിന്നെ ഞാനങ്ങോട്ട് ആ ഞാൻ പോവാ.
Thank you.
അയ്യോ അയ്യോ അയ്യോ, മറിയം റഷീദേ, പിശാച് മോറിയേ, വല്ലാതെ കളിക്കല്ലേ, വല്ലാതെ കളിച്ചാൽ നിന്നെ ഞാൻ ക്ലിപ്പിടും. അതെ, കുംഭം കുംഭതാന്തി സംഭവാമി ഗുഹേ ഗുഹേ. You bloody plastic buttons. This is a transport and corporation. I understanding understanding. This ball got Chalakudy stand. മനസ്സിലായോ?
ഇവരോട് സംസാരിച്ച് നിൽക്കാൻ മുതലാളിക്ക് ലജ്ജയില്ലേ? ഗൗരിക്കുഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അവൻ തന്നെ ഇവൻ, ഇവൻ തന്നെ അവൻ. തോമാച്ചാന്റെ തുണി പറിച്ചടി ഒന്ന് കാണേണ്ടതായിരുന്നു. ആഹാ ആഹാ. ഇതിന് തോമാച്ചൻ ഒരു മുട്ടനാടിന്റെ ചോര കുടിച്ചാ പോരാ. മുതലാളി സത്യസന്ധയുടെ മുഖം കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കൂ.
ഏത് പട്ടിയാടാ കൊരച്ചത്? മറിയാമോ, ഞാനിപ്പ വരുന്നത് കുഴീന. എന്തൊരു തണുപ്പാ. വേഗം ചെന്നില്ലെങ്കിൽ ആരെങ്കിലും എന്റെ കുഴിക്കകത്ത് കയറി കിടക്കും. വരട്ടോ, പോവുക.
പുല്ലേ മണ്ണാം കാട്ടാ. സർക്കിളിൽ നിന്ന് നൂറ്റെടുത്ത കതിർ കൊണ്ട് നാണം മറയ്ക്കുന്ന ദരിദ്രവാസി കുപ്പായക്കാരനെ പുറംകാൽ കൊണ്ട് ചവിട്ടി താഴ്ത്തി. പകരം നിന്നെ പോലുള്ള എംപോക്കിൽ കിട തമ്മാനമാടാൻ കോടികൾ പ്രസവിക്കുന്ന ഡൽഹി ഉണ്ടല്ലോ. ഹൈടെക്കും ബ്ലൂ ചിപ്പും കമ്പ്യൂട്ടറും കൊണ്ട് കൗബീനന്തിരിക്കുന്ന നിന്റെയൊക്കെ പുതിയ ഡൽഹി. ഈ ഭരത്ചന്ദ്രൻ ഒന്ന് പിടിമുറിക്കാ പിന്നെ ആ ഡൽഹിക്കും ആവില്ല നിന്നെ രക്ഷപ്പെടുത്താൻ. Yes, this is my last warning. I just don't care.
എന്തൊക്കെയായാലും പ്രശ്നമില്ല അല്ലേ? യു എന്തൊക്കെ സംഭവിച്ചാലും ഒരു പ്രശ്നമില്ല. എന്റെ മീനാക്ഷിക്കുട്ടി, നീ ഒരു കള്ളിയാണ്, കള്ളിയാണ്. നിനക്കെന്നെ മനസ്സിലായോ? ഞാൻ നീലകണ്ഠൻ, മംഗലശ്ശേരി തറവാട്ടിലെ നീലകണ്ഠൻ. കൊന്നും കൊടുത്തും മറപ്പ് മാറിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ നിർത്തി. ആരെയും പേടിച്ചിട്ടതുമല്ല. കളിച്ചാ കളിക്കുന്നവരെ കഴുത്തപ്പെട്ടു. പക്ഷെ നീ കള്ളിയാണ്, കള്ളിയാണ്.
അയ്യോ, ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ല അല്ലേ മാനെ? എടാ, മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടമീരും കൂട്ടിക്കുഴച്ചൊരു സാമ്പാർ പരുവത്തിലാക്കി മൂന്ന് നേരം തിന്നണ നിനക്കാ പേര് ചേരുള്ളൂ. എനിക്ക് ആ പേര് ചേരില്ല. I am Bharathchandran, ചെസ്തി സമ്പ്രദായം.
Bow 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 bow
ദാ ഇനി വില്ലനായി വന്ന് ഹാസ്യതാരമായി മാറിയ ജനാർദ്ദനന്റെ വീട്ടിലെ പട്ടി കുരയ്ക്കുന്നത് കേൾക്കാം.
bow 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 bow
നരേന്ദ്രപ്രസാദിന്റെ വീട്ടിലെ നായ്ക്ക് ഒരു വില്ലൻ സ്വഭാവം ഉണ്ടായിരുന്നു.
bow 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 bow
ഇനി പഴയ വില്ലനായ കെ പി വീട്ടിലെ നായയാണെങ്കിലോ?
Bow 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 bow
നിത്യവസന്തം ശ്രീ പ്രേം നസീറിന്റെ നായ ഉണ്ടായിരുന്നെങ്കിലോ?
bow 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 bow
M S തൃപ്പൂണിത്തുറന്റെ വീട്ടിൽ നായ കുരയ്ക്കുന്നത് അതിലും വ്യത്യസ്തമാണ്.
bow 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 bow.
അന്തരിച്ചു പോയ എൻ എൻ പിള്ളയുടെ വീട്ടിലൊരു നായ ഉണ്ടായിരുന്നെങ്കിൽ അത് കുരയ്ക്കുന്നത് ഇപ്രകാരമായിരിക്കും. ഹാസ്യതാരവും നായകനുമായ ജഗദീഷിന്റെ വീട്ടിലുമുണ്ട് ഒരു നായ. സൂപ്പർ താരമായ സുരേഷ് ഗോപിന്റെ വീട്ടിലെ നായയാണെങ്കിലോ?
Bow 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 bow
megastar മമ്മൂട്ടിയുടെ നായ ഒരു മമ്മൂട്ടി സ്റ്റൈൽ തന്നെയാണ് കുരയ്ക്കുന്നത്.
bow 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 bow
മോഹൻലാലിന്റെ വീട്ടിലെ നായ അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്.
bow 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 bow.
എന്നാൽ കുതിരവട്ടം പപ്പുവിന്റെ വീട്ടിലെ നായയോ?
Bye. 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 Bye.